لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തു തൗബയിലെ ആറാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. أعوذ بالله من الشيطان الرجيم. وإن أحد من المشركين استجارك فأجره حتى يسمع كلام الله. فأجره حتى يسمع كلام الله ثم أبلغه مأمنه. ذلك بأنهم قوم لا يعلمون. وإن أحد മിനൽ മുശ്രിക്കീന, ഇനി ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ട ആരെങ്കിലും ഇസ്തജാറക്ക താങ്കളോട് അഭയം തേടിയാൽ ഫ അജിർഹു അവർക്ക് അഭയം നൽകണം താങ്കൾ. ഹത്താ യസ്മഅ കലാം അല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാം അവർ കേൾക്കുന്നത് വരെ. സുമ്മ പിന്നെ അബ്ലിഗ്ഹു അദ്ദേഹത്തെ എത്തിക്കണം, മഅ്മനഹു അദ്ദേഹത്തിൻ്റെ സങ്കേതത്തിൽ, കേന്ദ്രത്തിൽ, അദ്ദേഹത്തിന് നിർഭയമായി കഴിയാൻ കഴിയാൻ കഴിയുന്ന സങ്കേതത്തിൽ. ദാലിക അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടെന്ന് വെച്ചാൽ ബി അന്നഹും തീർച്ചയായും അവർ ഖൗമുല്ലാ യഅലമൂൻ കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ജനതയാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. വഇൻ അഹദുൻ ആരെങ്കിലും മിനൽ മുശ്രിക്കീന ബഹുദൈവ വിശ്വാസികളിൽ നിന്ന്, ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ട ആരെങ്കിലും ഇസ്തജാറക്ക താങ്കളോട് അഭയം തേടി വന്നാൽ ഫഅജിർഹു അപ്പോൾ താങ്കൾ അവർക്ക് അവന് അഭയം നൽകണം. ഹത്താ യസ്മഅ കലാം അല്ലാഹ് അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ കിതാബ് അവൻ കേൾക്കുന്നത് വരെ. സുമ്മ പിന്നെ അബ്ലിഗ്ഹു അവനെ എത്തിക്കണം, മഅ്മനഹു അവൻ്റെ നിർഭയ സ്ഥാനത്ത്. ദാലിക അതെന്തുകൊണ്ടെന്നാൽ ബി അന്നഹും ഖൗമുല്ലാ യഅലമൂൻ അവർ കാര്യങ്ങൾ ഗ്രഹിക്കാത്ത മനസ്സിലാക്കാത്ത ജനതയാകുന്നു. കഴിഞ്ഞ ദിവസം നാല് മാസത്തെ അവധി അവർക്ക് നൽകിയത് രണ്ടാമത്തെ സൂക്തത്തിലും പറഞ്ഞു. ഇവിടെ അഞ്ചാമത്തെ സൂക്തത്തിൽ നാല് മാസത്തെ അവധി കഴിഞ്ഞാൽ പിന്നെ അവരുമായി ഏറ്റുമുട്ടേണ്ടി വരികയാണെങ്കിൽ ഏറ്റുമുട്ടണം. അവർ ശത്രുത വെടിയാതെ ബഹുദൈവത്വത്തിൽ ഉറച്ചു നിന്ന് രാജ്യദ്രോഹ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അവരുമായി പോരാടണം. അങ്ങനെ പൊരുതാൻ തയ്യാറായവരെ ചിലപ്പോൾ കൊല്ലേണ്ടിയും വരും. അതാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത്. ഫഖുത്തുലുൽ മുശ്രിക്കീന ഹൈസു വജത്തുമുഹും എന്നൊക്കെ പറഞ്ഞത് അതാണ്. യുദ്ധസന്ദർഭത്തിൽ പോരാടുന്നവരെ കൊല്ലേണ്ടി വരും, അത് ചെയ്യണം. പക്ഷെ അങ്ങനെയുള്ള സന്ദർഭത്തിലും ചിലപ്പോൾ ആരെങ്കിലും അഭയം തേടി വന്നാൽ അങ്ങനെ സംഭവിക്കാറ്. നിർബന്ധിതരായി മുശ്രിക്കുകളുടെ കൂടെ യുദ്ധത്തിന് വരേണ്ടി വരും പലർക്കും. ഹംസ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിന് വന്നതുപോലെ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുതയൊന്നുമില്ല. പക്ഷേ ആളുകൾ അങ്ങനെയാണ് എല്ലാവരും എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിൽക്കേണ്ടി വരിക. അതെല്ലായ്പ്പോഴും എല്ലാ കാലത്തും എല്ലാ നാട്ടിലും സംഭവിക്കും. അങ്ങനെ ഇസ്ലാമിനോട് താല്പര്യമൊന്നും ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഇസ്ലാമിനോട് ശത്രുത ഇല്ലെങ്കിലും മുശ്രിക്കീങ്ങളുടെ കൂടെ ചേർന്ന് ഇസ്ലാമിനോടും മുസ്ലിമീനോ മുസ്ലിമീങ്ങളോടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും യുദ്ധം ചെയ്യാനൊന്നും താല്പര്യമില്ലാതെ സമാധാനം കൊതിക്കുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനത്തെ ആൾക്കാർ ചിലപ്പോൾ യുദ്ധ സാഹചര്യത്തിൽ നിർബന്ധിക്കപ്പെടും മുശ്രിക്കീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അവരോട് ചേർന്ന് നബിയോട് പൊരുതാൻ. അതിനിഷ്ടമില്ലാത്തവരുണ്ടോ? ഞാൻ ആ മനുഷ്യനോട് പൊരുതാനില്ല, ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുത പുലർത്തുന്നില്ല, ഞാൻ ആ വിശ്വാസം സ്വീകരിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ ഉണ്ടാവുമല്ലോ ആൾക്കാർ. അപ്പം അത്തരം ആളുകളിൽ ചിലരെങ്കിലും അഭയം തേടി നബിൻ്റെ അടുക്കൽ വരും. എനിക്ക് അവരുടെ കൂട്ടത്തിൽ കഴിയാൻ വയ്യ, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ വയ്യ, ഞാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാകും ആൾക്കാർ. അങ്ങനെ വന്നാൽ ഇൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക, ഇസ്തജാറ ജാറെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അഭയം നൽകുന്നവന്, അയൽവാസി ഇതൊക്കെ ഇന്നുണ്ടായ വാക്കന്നെ. പരസ്പരം അഭയവും സ്നേഹമൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് അയൽവാസികൾ ജാറും. ഒരാൾക്ക് അഭയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് ജാറാണെന്ന് പറയാം, എന്നാൽ ജാറു ലഹു, ഞാൻ അയാൾക്ക് അഭയം കൊടുത്തിട്ടുണ്ട് എന്നാ പറയാം. അന്നത്തെ കാലത്ത് ആ ഗോത്ര ജനങ്ങളുടെ ഒരു കാലത്ത് അത് പ്രത്യേകം സംഭവിക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു ഗോത്രത്തിൽ നിന്ന് അഭയം തേടി മറ്റൊരാൾ രാജ്യത്തൊക്കെ പോകുമ്പോൾ അവിടുന്ന് ഒരാൾ അഭയം കൊടുത്താൽ പിന്നെ അവനെ ഉപദ്രവിക്കാൻ ആർക്കും അവകാശമില്ല. അത് അവരുടെ ഒരു പൊതു നിയമമായിരുന്നു. ഇത്തരത്തിൽ യുദ്ധ സന്ദർഭത്തിൽ ഏതെങ്കിലും മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാൾ താങ്കളുടെ അടുക്കൽ അഭയം തേടി വന്നാൽ അതാണ് ഇൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫഅജിറുഹു, അവർക്ക് അഭയം നൽകണം. എന്ന് വെച്ചാൽ ശത്രുതയിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ശത്രുക്കളുടെ പക്ഷം ചേരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നാൽ അത് അവർക്കുള്ളൊരു ആനുകൂല്യ പ്രഖ്യാപനം കൂടിയാണ്, അത് അവർക്കുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ്. നബിയും സംഘവും എല്ലാവരോടും പൊരുതുകയില്ല. അവരിൽ നിന്ന് വിട്ട് നബിയോട് അഭയം തേടി വന്നാൽ നബിയുടെ അടുക്കൽ അഭയം ലഭിക്കും. ആ ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു ആനുകൂല്യം കൂടി അല്ലാഹു തആല അവർക്ക് നൽകുകയാണ്. ഫഅജിർഹു, താങ്കൾ അവർക്ക് അഭയം നൽകണം. ഹത്താ യസ്മഅ കലാം അല്ലാഹു, അള്ളാഹുവിൻ്റെ കലാമ് കേൾക്കുന്നത് വരെ അവരെ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ താമസിപ്പിക്കണം. അവർക്കാവശ്യമായ ചെലവ് പൊതു സമ്പത്തിൽ നിന്ന് നൽകണം. അതോടൊപ്പം അവർക്ക് അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ ഖുർആൻ കേൾക്കാനും പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതുവരെ അത് കേൾപ്പിച്ച അവസ അത് ചിലപ്പോൾ ഒരു കൊല്ലെടുക്കും, ചിലപ്പോൾ രണ്ട് കൊല്ലെടുക്കും, ചിലപ്പോൾ മൂന്ന് കൊല്ലെടുക്കും. ഖുർആൻ കേൾപ്പിക്കണം. അപ്പോൾ അയാൾ ഖുർആൻ കേൾക്കുവാനും സ്വീകരിക്കുവാനും സന്നദ്ധനാണെങ്കിൽ ശരി. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് എന്താണ്? സുമ്മ അബ്ലിഗുഹു മഅ്മനഹു, പിന്നെ അയാൾക്ക് എവിടെയാണ് താമസിക്കാൻ സൗകര്യമുള്ളത് അവിടെ എത്തിച്ചു കൊടുക്കണം. അബ്ലിഗുഹു, അബ്ലഗാനെ എത്തിച്ചു കൊടുത്തു എന്ന്, എത്തിക്കുക എന്ന്. അബ്ലിഗ് താങ്കൾ എത്തിക്കണം, ഹു അയാളെ, മഅ്മനഹു അയാൾക്ക് നിർഭയത്വമുള്ള താമസ സ്ഥലം എവിടെയാണ് അയാൾ സൂചിപ്പിക്കുന്ന അവിടെ താമസിപ്പിക്കണം. ദാലിക ബി അന്നഹും ഖൗമുൻ ലാ യഅലമൂൻ. ആ അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ അറിവില്ലാത്ത ജനങ്ങളായതുകൊണ്ടാണ് ഈ ശത്രുത സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ ദീനിനോടും അള്ളാഹുവിൻ്റെ പ്രവാചകനോടും യഥാർത്ഥത്തിൽ മനുഷ്യവർഗത്തിന് ശത്രുത ഉണ്ടാകേണ്ടതില്ല, ശത്രുത ഉണ്ടാകാൻ പാടില്ല. ഈ മനുഷ്യരെ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ച് അഭയം നൽകി ജീവിക്കാൻ സൗകര്യമൊരുക്കി ഈ ദുനിയാവിൽ കാണുന്ന സകലമാന സംവിധാനങ്ങളും മനുഷ്യന് വേണ്ടി നൽകിയ അള്ളാഹുവിനെ എതിർക്കുക, സൃഷ്ടാവിനെ എതിർക്കുക, സംരക്ഷകനെ എതിർക്കുക, ആ സംരക്ഷകന്റെ അടിമകളാണ് ഞങ്ങൾ എന്ന് അംഗീകരിച്ചിട്ടുള്ളവരോട് ശത്രുത പുലർത്തുക, ഇത് യഥാർത്ഥത്തിൽ ഒരു ബോധമുള്ള അറിവുള്ള മനുഷ്യന് ചേർന്നതല്ല. ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും അള്ളാഹുവിനോടുമുള്ള ശത്രുത യഥാർത്ഥത്തിൽ ബി അന്നഹും ഖൗമുൻ ലാ യഅലമൂൻ, കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ജനങ്ങളാണ് അവർ, അറിയാത്ത ജനങ്ങളാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാമെന്നും എന്താണ് മുസ്ലിമെന്നും എന്താണ് അള്ളാഹുവിൻ്റെ ഖുർആനെന്നും ആരാണ് ഇതിൻ്റെയൊക്കെ ഉടമസ്ഥർ, ഈ ആദർശത്തിൻ്റെ ഉടമസ്ഥൻ, അതിൻ്റെ അത് നൽകിയവൻ, ഇതൊക്കെ യഥാർത്ഥത്തിൽ അറിയുമായിരുന്നുവെങ്കിൽ അവരിൽ ശത്രുത ഉണ്ടാകുമായിരുന്നില്ല. അതാണ് ബി അന്നഹും ഖൗമുൻ ലാ യഅലമൂൻ, അവർ കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ജനങ്ങളാകുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം.
വഇൻ അഹദു മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആരെങ്കിലും, വഇൻ എന്നുകൊണ്ടാണെങ്കിലും എന്നർത്ഥം പറയുന്നത്. വഇൻ അഹദു മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഇസ്തജാറക ഇസ്തജാറക താങ്കളോട് അഭയം തേടി വന്നാൽ, അഭയം ചോദിച്ചാൽ, ഫഅജിർഹു താങ്കൾ അവർക്ക് അഭയം നൽകണം, അവന് അഭയം നൽകണം. ഹത്താ യസ്മാ കലാം അല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാം കേൾക്കുന്നത് വരെ. അള്ളാഹുവിൻ്റെ കലാം കേട്ട് കഴിഞ്ഞ് ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹം മുസ്ലിമീങ്ങളുടെ ഭാഗമായി മാറി. അല്ല, കേട്ട് കഴിഞ്ഞിട്ടും ഞാൻ മുസ്ലിമാകുന്നൊന്നുമില്ല എങ്കിൽ അദ്ദേഹത്തിന് ജീവിക്കാൻ എവിടെയാണ് നിർഭയമായിട്ടുള്ള സ്ഥലം അയാൾ പറയുന്നത് അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇസ്ലാമിനോടുള്ള ശത്രുത ഉപേക്ഷിക്കുന്നിടത്തോളം. ഹത്താ യസ്മാ കലാം അല്ലാഹി സുമ്മ അബ്ല അബ്ലിഗ്ഹു മഅ്മനഹു. മഅ്മൻ എന്ന് പറഞ്ഞാൽ അമാൻ, അമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസമുള്ള, നിർഭയത്വമുള്ള എന്നൊക്കെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. മഅ്മൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വമുള്ള സ്ഥലം. അമീൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസ്തൻ, നിർഭയത്വമുള്ളവൻ എന്നൊക്കെയാണ്. അമാനത്ത്, വിശ്വസ്തത എന്നതിനർത്ഥമുണ്ട്. അപ്പോൾ നിർഭയത്വം എന്ന് അർത്ഥമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നിർഭയമായി കഴിയാൻ ആവശ്യ കഴിയാൻ കഴിയാൻ പറ്റുന്ന സ്ഥലം ഏതാണോ അവിടെ എത്തിക്കണം എന്നാണ്. സുമ്മ അബ്ലിഗ്ഹു മഅ്മനഹു. ദാലിക, അതെന്തുകൊണ്ടെന്നാൽ ഇങ്ങനെ ഇസ്ലാം ഇങ്ങനെ ഒരു നിലപാട് മുന്നോട്ട് വെക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ബി അന്നഹും ഖൗമുൻ ലാ യഅലമൂൻ, അവർ കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ജനതയാകുന്നു എന്നതിനാലാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിനെ അവനുദ്ദേശിക്കുന്ന പ്രകാരത്തിൽ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തുണയേകുമാറാവട്ടെ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وذهاب همنا وغمنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.